അഴിമതിയിൽ മുങ്ങിയ ഭരണത്തിനെതിരെയുള്ള പടപ്പുറപ്പാട് Twenty20 മഹാസമ്മേളനം ഇന്ന് വൈകിട്ട് 5:30 മുതൽ i2i ന്യൂസിൽ തത്സമയം. ജാതിമത വർഗ വർണ്ണചിന്തകൾ ആളിക്കത്തിച്ച് ജനങ്ങളെ പല പല കമ്പാർട്ട്മെന്റുകളാക്കി ഭിന്നിപ്പിച്ച് ഭരണം കൈയാളാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ട പൊറുതിമുട്ടിയ ഒരു ജനത ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനൊരുങ്ങുന്നു. ഒരു പ്രത്യയശാസ്ത്രങ്ങളുടെ പിൻബലമില്ലെങ്കിലും കഴിവും ഇച്ഛാശക്തിയും മനസ്സിൽ നേരും നന്മയുമുണ്ടെങ്കിൽ എന്തും സാധ്യമാണ് എന്ന് Kizhakkambalam മോഡലിലൂടെ കാണിച്ചു തന്ന Twenty20 എന്ന നാളെയുടെ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ സാബു എം ജേക്കബ് ഇന്ന് Kerala സമൂഹത്തെ അഭിസംബോധന ചെയ്യും. മാറ്റത്തിനായുള്ള ആ മാറ്റൊലിക്ക് നമുക്ക് കാതോർത്തിരിക്കാം. ഇന്ന് ജനുവരി 21 ഞായറാഴ്ച വൈകിട്ട് 5:30 കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന പിതൃക്ക പഞ്ചായത്തിന്റെ മഹാസമ്മേളന വേദിയിലാണ് സാബു എം ജേക്കബ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും വർഗീയതയും ആളിക്കത്തിച്ച് ഭരിച്ചു മുടിച്ച് Kerala ത്തെ കൊള്ളയടിച്ച് ജനങ്ങളെ വഞ്ചിച്ച് യുവതലമുറയ്ക്ക് പിറന്ന നാട്ടിൽ ഉപജീവനത്തിന് മാർഗമില്ലാതെ അന്യരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടുന്ന ഗതികേടുണ്ടാക്കിയ, പിറക്കുവാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും 2 ലക്ഷത്തിൽ പരം രൂപയുടെ കടമുണ്ടാക്കി വെച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള മാറ്റത്തിന്റെ ശങ്കുലിയാണ് ഇന്ന് സാബു എം ജേക്കബും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും മുഴക്കുവാൻ പോകുന്നത്. അപ്പോൾ തീവട്ടികൾ പേടിക്കാതിരിക്കുമോ? പേടിക്കും. ഇതിനെ നേരിടുവാൻ അവർ എന്തും ചെയ്യും. അവർ ചെയ്തു. സാബു എം ജേക്കബിനെയും 2020യെയും ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണകൂടം എത്രയും പേടിക്കുന്നുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പിതൃക്ക പഞ്ചായത്തിലുള്ള കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിൽ ഇന്ന് വൈകിട്ട് നടക്കുവാൻ പോകുന്ന സമ്മേളനം നടത്തുവാൻ ഭരണകൂടം അനുമതി നിഷേധിച്ചത്. Kerala ജനാധിപത്യത്തിലെ കറുത്ത പാടായ ഒരു നീചനും അവൻ്റെ അമ്മായിയച്ഛൻ നീതിന്യായ വ്യവസ്ഥയെ വ്യഭിചരിച്ച കള്ളപ്പണവും അതിൻ്റെ പങ്കുപറ്റിയ തീവട്ടി ഭരണകൂടത്തിൻ്റെ കുതന്ത്രങ്ങളും അടിപടലം പൊളിച്ചുകൊണ്ട് ഒടുവിൽ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ജനാധിപത്യത്തിൻ്റെ അന്തസത്ത കാത്തു സൂക്ഷിച്ചു. ഇത് ജനാധിപത്യ വിശ്വാസികൾക്ക് വളരെയേറെ പ്രതീക്ഷ നൽകുന്നു. ഇവിടെ ജനാധിപത്യത്തിന് ഇനിയും സ്ഥാനമുണ്ട്. തൂത്തെറിയേണ്ടുന്നത് അഴിമതി വീരന്മാരെ. Twenty20 തീരുമാനിച്ചുറപ്പിച്ച തീയതിയിലും സമയത്തും ആ വേദിയിലും ഇന്ന് മഹാസമ്മേളനം നടത്തുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുമതി നൽകി. മാത്രമല്ല, സമ്മേളനം തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുകയോ സംഘാടകരെ ഉപദ്രവിക്കുകയോ ചെയ്യരുതെന്ന് എറണാകുളം ജില്ലാ പോലീസ് മേധാവി, DYSP, CI, SI എന്നിവർക്ക് ജസ്റ്റിസ് എ രാജ വിജയരാഘവൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ മഹാസമ്മേളനത്തെ അട്ടിമറിക്കുവാൻ നീചനും ഭരണകൂട ഭീകരതയും കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പറ്റാവുന്നത്രയും ജനങ്ങൾ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുക. ഇത് 2020ക്ക് വേണ്ടിയോ സാബു എം ജേക്കബിന് വേണ്ടിയോ അല്ല, നമുക്കും വരുവാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്കും ഇവിടെ സമാധാനത്തോടെ ജീവിക്കുന്നതിനു വേണ്ടിയാണ്. ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തവർക്ക് മഹാസമ്മേളനം i2i ന്യൂസിലൂടെ തത്സമയം കാണാവുന്നതാണ്. ഇന്ന് വൈകിട്ട് 5:30 തത്സമയ സംപ്രേക്ഷണം ആരംഭിക്കും. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തെ വളർത്തേണ്ടുന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ പൗരൻ്റെയും കടമയാണ്. നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് Twenty20 എന്ന പ്രസ്ഥാനത്തിനും അതിൻ്റെ അമരക്കാരൻ്റെ കരങ്ങൾക്കും ശക്തി പകരാം. അതുകൊണ്ട് പരമാവധി ആളുകൾക്ക് നിങ്ങൾ ഈ ലിങ്ക് ഷെയർ ചെയ്യുക. മഹാസമ്മേളനം ആദ്യോടന്തം കാണുക. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുക. സത്യം വിജയിക്കട്ടെ, ജനാധിപത്യം പുലരട്ടെ. അപ്പോൾ മറക്കേണ്ട, മഹാസമ്മേളനം തത്സമയം ഇന്ന് 5:30 മുതൽ i2i ന്യൂസിൽ.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.